ഈ ദിവസത്തെ ആദ്യത്തെ മത്സരാർത്ഥി വളരെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നതിൻ്റെ സാരഥ്യം വഹിക്കുന്ന ഈ ഉദ്യോഗസ്ഥൻ പക്ഷേ മലയാള പ്രേക്ഷകർക്ക് കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് ചിരപരിചിതനും പ്രിയപ്പെട്ടവനുമായി മാറി. ഫാലിമി എന്ന ചലച്ചിത്രത്തിലെ കഥാനായകനോടൊപ്പം ജഗദീഷിനോടൊപ്പമുള്ള സുഹൃത്ത് കഥാപാത്രം മതി രസകരമായി കാര്യങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കുവാൻ കഴിയുന്ന ആ അഭിനേതാവിൻ്റെ പ്രാഗൽഭ്യം തിരിച്ചറിയാൻ. പക്ഷെ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി എല്ലാ ഞായറാഴ്ചകളിലും സ്വന്തം മകനോടൊപ്പം തിരുവനന്തപുരം നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രഭാതത്തിൽ സഞ്ചരിച്ചെത്തുന്ന ഈ വ്യക്തി ഓരോ ചെടി നടും. വല്ലാതെ കണ്ട് മതങ്ങൾ നട്ടും മരങ്ങൾ വെട്ടിയും മതം പൊട്ടുന്ന മനുഷ്യരായി നമ്മൾ മാറുമ്പോൾ എല്ലാ അവധി ദിവസങ്ങളിലും ഒരു മരം നടണം എന്ന് വാശി പിടിക്കുന്ന ആ മനുഷ്യൻ, ആ കലാകാരൻ ഈ വേദിയിലെ അടുത്ത അതിഥി. സ്വാഗതം ശ്രീ KS Anilraj. അനിലിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനിൽ കേട്ടായിരുന്നോ എന്നെനിക്ക് കേട്ടു.
അതെ,
അതിലേറെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷെ അനിലിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഒന്നും അധികം ആളുകളെ അറിയിക്കാതെ അനിലിൻ്റെ ഒരു സ്വകാര്യ ദൗത്യം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി എത്ര വർഷമായി?
10 വർഷത്തോളമായി.
10 വർഷത്തോളമായി മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും അല്ലേ?
അതെ അതെ. തീരെ തീരെ വേനലുള്ള പ്രാവശ്യം ചെയ്യില്ല, അല്ലാതെ ഉള്ള എല്ലാ സീസണിലും
മകനുമായി എത്ര മരങ്ങൾ നട്ട് കാണും?
100ഓളം മരങ്ങൾ നട്ട് കാണും. അതിലൊരു 20 എണ്ണേ മരങ്ങളായുള്ളൂ.
വലിയ മരങ്ങളായി.
ആ, ഏറെക്കുറെ.
അത് ഒരു സ്ഥലമെന്നില്ല, തിരുവനന്തപുരത്ത് എവിടെയൊക്കെ ഉണ്ട്?
ഇല്ല ഇല്ല. തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്ന് MLA റോഡിൽ ഉണ്ട്, പേരൂർക്കടയുണ്ട്, പിന്നെ പാളയത്തുണ്ട്, വെള്ളയമ്പലത്തുണ്ട്, കവടിയാറുണ്ട്,
അനിൽ നട്ട മരങ്ങൾ
സെക്രട്ടേറിയറ്റിനുള്ളിലുണ്ട് 2 ആൽമരം.
സെക്രട്ടേറിയറ്റിനുള്ളിലുണ്ട് രണ്ടാൽമരം.
അതെ
അച്ഛൻ കൊണ്ട വെയിലാണ് മകനെ നിൻ്റെ തണൽ എന്നെഴുതിയതുപോലെ അനിൽ നട്ട മരങ്ങളിലുണ്ട്.
അതെ, തീർച്ചയായും.
അത് നല്ലൊരു കാര്യം അനിൽ ചെയ്യുന്നത്. അനിൽ മരം നടാൻ വേണ്ടി പോയി മരം നട്ടു എന്നത് മാത്രമല്ല, അനിൽ കൈപിടിച്ചു കൊണ്ട് പോകുന്ന അനിലിൻ്റെ മകനെയാണ്.
മകനോ മകളോ?
മകനോ മകളോ. 10 വർഷം മുമ്പെന്ന് പറയുമ്പോൾ ഇപ്പോൾ അനിലിൻ്റെ മകൻ എത്ര വയസ്സായി കാണും? 10-20 വയസ്സായി കാണും അല്ലേ?
അവനിപ്പോൾ MBBS first ഇയറാണ് ഇടുക്കിയിൽ.
അപ്പോൾ എത്ര വയസ്സായി?
20 വയസ്സാകുന്നു.
ആകുന്നേ ഉള്ളൂ. അതായത് അവന് 10 വയസ്സുള്ളപ്പോൾ മുതൽ അനിൽ കാട്ടിക്കൊടുക്കുന്ന ഒരു മാർഗമുണ്ട്.
ആ, അപ്പോൾ
അല്ലേ?
അതെ, അതെ,
മണ്ണിനെ അറിയണം, മരത്തെ അറിയണം, പ്രകൃതിയെ അറിയണം. അപ്പോൾ മാത്രമാണ് അവന് മനുഷ്യനെയും അറിയാൻ കഴിയുക.
തീർച്ചയായിട്ടും. അല്പം കൂടുതലും ഞാൻ ഫലവൃക്ഷങ്ങളാണ് നടുന്നത്. കാരണം ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ ഫലവുമായി തണലുമായി എന്നുള്ളതാണ്.
ഫലവുമായി തണലുമായി.
അതെ
അറിവും അങ്ങനെ തന്നെ അല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും.
മനുഷ്യർക്ക് തണലുമാണത്, ആശ്രയവുമാണ്. എന്നാൽ അതുകൊണ്ട് പ്രയോജനങ്ങളും ഫലങ്ങളുമുണ്ട്.
അതെ അതെ അതെ.
അനിൽ ഇനി സിനിമയിലേക്ക്. ഫാലിമി അങ്ങ് കലക്കി.
Thank you.
അതിനുശേഷമുള്ള അനിലിനെ തിരിച്ചറിയുന്നവരെ, സ്നേഹിക്കുന്നവരെ, ഇഷ്ടപ്പെടുന്നവരെ, ആരാധിക്കുന്നവരുടെയൊക്കെ എണ്ണം അങ്ങ് വളരെ വലുതായി കൂടിക്കാണും.
കുറച്ചുകൂടി ആസ് യൂഷ്വൽ ഓഡിഷന് പോയി ഒന്ന് രണ്ട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങ് പോയി എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ OA വന്ന് പറയുന്നത്, ഒരു കോസ്റ്റ്യൂമർ വന്ന് നിൽക്കുന്നു, കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ at that time I thought I was in. അങ്ങനെയാണ് ആ സിനിമ സംഭവിക്കുന്നത്.
അനിൽ Aswamedham പണ്ട് കാണാറുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
അതിനു മുമ്പേ അശ്വമേധത്തെക്കുറിച്ച് അറിയാം.
അറിയാം.
പക്ഷേ ഇപ്പോൾ അശ്വമേധത്തിലൊരു പ്രത്യേകതയുണ്ട്. ഈ സീസൺ മുതൽ അശ്വമേധത്തിൽ മത്സരാർത്ഥിക്ക് സൂചനകളിലൂടെ ആളിനെ കണ്ടെത്താനുള്ള ഒരു മത്സരാർത്ഥികളിലെ സേതുരാമയ്യരെ കൂടി കണ്ടെത്താനുള്ള ഒരു ശ്രമമുണ്ട്.
ഉം. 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 ആ.
അങ്ങനെയാണല്ലോ പല സൂചനകളിൽ നിന്നാണല്ലോ നമ്മൾ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്.
ഉം.
നല്ല നിഗമനശേഷി ഉള്ള ഒരാളാണ് അനിൽ.
ആ.
പക്ഷേ അനിലിൻ്റെ മുമ്പിൽ ഞാൻ തരുന്നത് വളരെ പ്രശസ്തിയുള്ള ഒരാളിനെ തന്നെയാണ്.
ഇപ്പോൾ വായനയൊക്കെ കുറവാണ്.
അല്ല, വായന വേണ്ട, ഞാനിച്ചിരി കുസൃതി കാണിക്കും. സൂചനകളിലൊന്നും അത്ര വലിയ പ്രശസ്തി ഉണ്ടാവില്ല.
ഓക്കെ.
കുറച്ച് ബുദ്ധി, വക്രബുദ്ധി കൊടുക്കൂ. എന്തായാലും അനിലിന് ആളിനെ കണ്ടെത്താൻ കഴിയും. Because ഒന്നുറപ്പ് തരാം, അനിലിന് വളരെ ഇഷ്ടമാണ് ആ വ്യക്തിയെ.
ഓ,
തുടങ്ങാം.
തീർച്ചയായിട്ടും.
അനിൽ രാജ് മരങ്ങളെ സ്നേഹിക്കുന്ന കലാകാരനായ, ഒപ്പം ദുരിതാശ്വാസ നിധിയുടെ നോഡൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന ഈ പ്രിയ സുഹൃത്തിനോടൊപ്പം, ഈ കലാകാരനോടൊപ്പം നമുക്ക് ഈ മത്സരത്തിൻ്റെ ആദ്യ സെഗ്മെൻറ്റിലേക്ക് പ്രവേശിക്കാം. Anil, be ready because we are about to play. Be the grand master.
ഇടയ്ക്ക്
ആദ്യ ക്ലൂ, ആദ്യ സൂചന. ഇത് എന്തൊക്കെയാണ്? Les order the arts des letters, Prix Langlois, Padma Bhushan, Padmashri. അടുത്ത സൂചന തരട്ടെ.
ഇതാരാ? രാജ് കപൂറാണ്.
രാജ് കപൂർ. അനിൽ അല്ല.
ഓക്കെ.
അടുത്ത സൂചന, 1954 നവംബർ 7 ജനനം. 2018 ഫെബ്രുവരി 21 അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു ദിവസം.
എന്ന് വെച്ചാൽ ഇപ്പോഴും ആൾ ജീവിച്ചിരിപ്പുണ്ട്.
എനിക്കറിയില്ല.
മൂന്നാമത്തെ ഞെരളത്ത് രാമപ്പൊതുവാൾ, സോപാന സംഗീതത്തിൻ്റെ ആചാര്യൻ, ഒപ്പം ഹരിഗോവിന്ദൻ്റെ അച്ഛൻ.
ഞെരളത്ത് രാമപൊതുവാളാണോ? അതെ അതെ.
അല്ല, പക്ഷേ കൊള്ളാം, നല്ല സെലക്ഷൻ.
Okay
മൂന്നാമത്തെ സൂചന. കൊള്ളാം അല്ലേ ആ കൃഷ്ണൻ?
okay, no idea.
അപ്പോൾ നാലാമത്തെ ക്ലൂവിലോട്ട് പോട്ടെ. നാലാമത്തെ ക്ലൂ ഇദ്ദേഹത്തിൻ്റെ സർനെയിം, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ രണ്ടാം ഭാഗം ഇതാണ്.
Srinivasan Ramanujam.
രണ്ടാമത്തെ ഭാഗം സർനെയിമാണ് ശ്രീനിവാസൻ. ശബ്ദം കേട്ടാലോ അവസാന സൂചന കേൾക്കാം.
ആ പോവാം, കേൾക്കാം
അവസാനം എന്നെ തല്ലരുത്, എന്തൊക്കെയായിരുന്നു സൂചന എന്ന് ചെറിയ സംശയം തോന്നും. കേൾക്കാം.
കേൾക്കാം.
അനിലിന് ഏറ്റവും പ്രിയപ്പെട്ട, അനിൽ വല്ലാതെ കണ്ട് ഇഷ്ടപ്പെടുന്ന, അനിൽ ആരാധിക്കുന്ന, 100% അതിലെ ഒരു തർക്കവും എനിക്കില്ല,
നോക്കാം, കേൾക്കാം.
ആ മനുഷ്യൻ്റെ ശബ്ദം കേൾക്കണോ? കേൾക്കാം.
இல்ல, தமையா ஓ தமையா என் தகப்பனின் சாயல் நீ, அச்சகம்தான் ஒன்றுங்கே அர்த்தங்கள் வெவ்வேறு.
കമലഹാസൻ.
தமக்காய் ஓ தமக்காய் தோழி தொல்.
ഇനി നമുക്ക് ആ സൂചനകളൊന്ന് കണ്ടാലോ പ്രേക്ഷകർക്ക് വേണ്ടി. 2016 ലീ the art the letters എന്ന പുരസ്കാരം ഫ്രാൻസിൽ നിന്ന്, പ്രീ ലാംഗ്ലോയ്സ് 2016, 2014 പത്മഭൂഷൺ, അതിനു മുൻപ് 1990 പത്മശ്രീ ലഭിച്ചു അദ്ദേഹത്തിന്.
അതെ അതെ.
അടുത്ത സൂചന ഞാൻ നൽകിയത് 1954 നവംബർ 7 ജനിച്ച അദ്ദേഹം 2018 ഫെബ്രുവരി 21 തീയതി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു.
രാഷ്ട്രീയ പാർട്ടി. അതെ.
മൂന്നാമത്തെ സൂചനയായി ഞാൻ തരേണ്ടിയിരുന്നത് 1960 ബെസ്റ്റ് ആർട്ടിസ്റ്റിനുള്ള നാഷണൽ അവാർഡ് നേടി എന്നാണ്.
കണ്ണും കരളും എന്നുള്ള.
അല്ല, കളത്തൂർ കണ്ണമ്മ എന്ന സിനിമയിൽ ദേശീയ അവാർഡ് മലയാളത്തിലാണ്.
പിന്നെ ആ കളത്തൂർ കണ്ണും കരളും മലയാളത്തിൽ അഭിനയിച്ചത്. ഓക്കെ.
മൂന്നാമത്തെ ക്ലൂ പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് തന്നെയായിരുന്നു അരുൺ. ആ ചിത്രത്തിൽ ശ്രീകൃഷ്ണൻ പാർത്ഥസാരഥിയാണ്.
അതെ അതെ അതെ
പാർത്ഥസാരഥി ശ്രീനിവാസൻ എന്നതല്ലേ ശ്രീ കമൽഹാസന്റെ പേര്?
അതെ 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 അതെ.
കളിക്കാം
തീർച്ചയായിട്ടും.
സർ. ശ്രീ അനിൽ രാജ് എന്ന ഈ മികച്ച മനുഷ്യസ്നേഹി, പ്രകൃതി സ്നേഹി, കലാകാരൻ വിചാരിച്ച പേര് താങ്കൾ അപ്രൂവ് ചെയ്യുന്നു?
യെസ്.
അപ്രൂവ്. ആരംഭിക്കാം. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് അനിലുമൊത്ത് യാഗം.
അനിൽ വിചാരിച്ച വ്യക്തി പുരുഷൻ,
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ?
No.
Indian?
Yes.
Malayali?
Yes.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
യെസ്.
രാഷ്ട്രീയം?
നോ.
സാഹിത്യം?
ആ, സാഹിത്യമുണ്ട്.
അദ്ദേഹത്തിൻ്റെ പ്രധാന സാഹിത്യം തന്നെയല്ലേ പ്രധാനം? സാഹിത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന സംഭാവന ചെറുകഥാ, നോവൽ എന്നിവയിലൊന്നാണോ?
നോ.
യെസ് ചെക്ക് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഏതിൽ? ചെറുകഥാ നോവലിലോ?
ആ, ഉണ്ട് ഉണ്ട്.
അല്ല, അതിനും രാഷ്ട്രീയം, കലാ, സാഹിത്യം എന്നുള്ളതിൻ്റെ ആ മേഖല യെസ് ചെക്കിലാണ്.
സാഹിത്യം എന്നുള്ളത് എസ് ചെക്കാണ്.
Yes, yes check, yes check.
Check, അതായത് വീക്ഷണമനുസരിച്ച് മാറാം എന്നാണല്ലേ?
മനസ്സിലായി. ആ, യെസ് യെസ്.
നോക്കാം. അതായത് സാഹിത്യമല്ല, മറ്റു മേഖലയുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഏത് പ്രധാനം എന്നുള്ളത് വ്യക്തികൾ ആസ്പദമാക്കി തീരുമാനിക്കാം.
അതെ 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 അതെ.
അപ്പോൾ കലയുമുണ്ട്.
ആ, ഉണ്ട്
പെർഫോമിംഗ് ആർട്ട്,
ഉണ്ട്
സിനിമ.
ഉണ്ട്.
10 ചോദ്യങ്ങൾ യജ്ഞം. നടൻ എന്നുള്ളതാണോ?
നടനുമാണ്.
നടനുമാണ്. അപ്പോൾ നടന് ഉപരിയുമാണ്.
ആണ്.
നാടകം?
ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിൽ ഒരു സാമൂഹ്യ വെല്ലുവിളി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ടോ പലപ്പോഴും?
ആ, ഉണ്ട്.
വീട്ടിന് അദ്ദേഹം ഡൈനീഷ്യ എന്നാണ് പേരിട്ടിരുന്നത്?
അല്ല
അല്ല, അതാരും തന്നെ മനസ്സിലായി.
അല്ല, മനസ്സിലായി.
അപ്പോൾ NN+ R അല്ല.
അല്ലല്ല.
ശരി. 2000-ന് ശേഷം വരണം, അതിന് മുമ്പ് മരിച്ചു.
അല്ല. അതെ.
പേരിനോടൊപ്പം സ്ഥലപ്പേരോ വീട്ടുപേരുണ്ടോ?
ഉണ്ട്.
16 ചോദ്യങ്ങൾ രാജസൂയം. ആലപ്പുഴ ജില്ല.
അതെ.
അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പമുള്ള സ്ഥലത്തെ ഏറ്റവും പ്രശസ്തമായ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ പേര് കലാ ആർട്സ് എന്നാണ്.
സ്ഥലപ്പേരിൻ്റെ
ആ സ്ഥലത്തുള്ള ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനം കലാ ആർട്സ്.
ആ ആ ജില്ലയിൽ, ആ ജില്ലയിലെന്ന് പറയാം.
അത് വേണമെങ്കിൽ ജൂറിക്കൊന്ന് നോക്കാം.
ആ ജില്ലയിൽ ഉണ്ട്, കലാ ആർട്സ് ഉണ്ട്.
ആ സ്ഥലത്തില്ല, ഇല്ല ഇല്ല.
ആ സ്ഥലത്തില്ല. ഇല്ല.
അപ്പോൾ എന്തായാലും ഒന്നുകൂടെ ഒന്ന് കൺഫ്യൂഷൻ തീർത്ത് കളയാം. ഞാൻ കണ്ടെത്തി എന്ന് വിചാരിച്ച് ഉറപ്പിച്ചാണ് ഞാനൊരു ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റിപ്പോയോ സംശയം. അദ്ദേഹം മലയാള സിനിമയിൽ ഹാസ്യ നടൻ എന്നുള്ള രീതിയിലും സ്വഭാവ നടൻ എന്നുള്ള രീതിയിലും ശ്രദ്ധേയനായ ഒരാളാണോ?
ആണാണ്.
ആണ്. മുതുകുളം കലാ ആർട്സ് വളരെ പ്രശസ്തമാണ് കേട്ടോ. ഞാനവിടെ പ്രോഗ്രാം ചെയ്യാൻ പോയിട്ടുണ്ട്.
അതാണ്
ആണ്, അതുകൊണ്ടാണ് ആ സ്ഥലത്തുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്.
ഞാൻ KPSC വിചാരിച്ചു, അതുകൊണ്ടാണ്.
അല്ലല്ല, മുതുകുളം രാഘവൻപിള്ള അല്ലേ മനസ്സിൽ?
അതെ അതെ,
മലയാള സിനിമാ ലോകത്തിലെ ഏറ്റവും വലിയ വെഴ്സറ്റൈൽ ജീനിയസുകളിൽ ഒരാളാണ് ശ്രീ മുതുകുളം രാഘവൻപിള്ള. സംവിധാനം, അഭിനയം, ഗാനരചന എന്നിവയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിരുന്ന സാക്ഷാൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ ഒരിക്കൽ പറഞ്ഞത്, വെഴ്സറ്റൈൽ ജീനിയസ് എന്നുള്ള നിർവചനത്തിൽ തിക്കുറിശ്ശി അമ്മാവൻ ആദ്യം ഉൾപ്പെടുത്തുന്ന പേര് മുതുകുളത്തിൻ്റെ പേരെന്നാണ് പറയുന്നത്.
ആണ് ആണ്
അത്ര കണ്ട് വലിയൊരു റൈറ്ററായിരുന്നു മുതുകുളം രാഘവൻപിള്ള.
ആയിരുന്നു ആയിരുന്നു.
നല്ല സെലക്ഷൻ.
Thank you.
എന്താ മുതുകുളത്തെ വിചാരിച്ചേ?
ഞാനിപ്പോൾ എൻ്റെ ഒരു പാർട്ട് സിനിമയും കൂടെ ആണല്ലോ, അങ്ങനെ ഒന്ന് വിചാരിക്കാമെന്ന് വെച്ച്.
അപ്പോൾ അതിൽ
മാത്രമല്ല പുതിയ ജനറേഷന് പഴയ സിനിമാക്കാരെയും കൂടെ ഒന്ന് പരിചയം ഓർമ്മിക്കണമല്ലോ.
ഓർമ്മിക്കണം മുതുകുളത്തിനെ പോലെ, കുഞ്ഞാണ്ടിയെ പോലെ ഒക്കെയുള്ള പഴയ ചലച്ചിത്ര നടന്മാർ.
അതെ അതെ അതെ.
മുതുകുളം രാഘവൻ പിള്ള അഭിനേതാവ്, തിരക്കഥാകൃത്ത്, ഗാനരചയിതാവ്. 1900 ജനുവരിയിൽ ഹരിപ്പാടിനടുത്ത് മുതുകുളം കാഴ്ചക്കാണിത്തറയിൽ ജനനം. നാടകങ്ങളിലൂടെയായിരുന്നു കലാജീവിതത്തിന് തുടക്കം. 1938 പുറത്തിറങ്ങിയ ആദ്യ ശബ്ദചിത്രം ബാലന്റെ തിരക്കഥാ സംഭാഷണം എന്നിവയ്ക്കൊപ്പം ആ ചിത്രത്തിലെ 23 ഗാനങ്ങളും മുതുകുളം രചിച്ചു. 100-ലേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. മലയാള സിനിമയിൽ ഒരു കാലഘട്ടത്തിന്റെ നെടുംതൂണായിരുന്ന മുതുകുളം രാഘവൻ പിള്ള 1979 ഓഗസ്റ്റ് 7-ന് ചെന്നൈയിൽ അന്തരിച്ചു.
അനീഷ പ്ലീസ്.
Thank you.
അപ്പോൾ ഈ കൈരളി TV-യുടെ പ്രേക്ഷകരോട് അനിലിൻ്റെ സിനിമകളെ കുറിച്ചും സിനിമകൾ കാണണമെന്നും ഒക്കെ ആവശ്യപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇനി അടുത്ത് വരാൻ പോകുന്ന, ഇപ്പോൾ വന്നു കഴിഞ്ഞത് രണ്ടാമത്തത് വാഴയാണ്. ഇനി അടുത്ത് വൈശാഖേലൻ്റെ ഹലോ മമ്മിയുണ്ട്. പിന്നെ ദേശീയ അവാർഡ് വാങ്ങിച്ച കൃഷാന്ത് ഉണ്ടല്ലോ, ആവാസവ്യൂഹം പുരുഷപ്രേതമൊക്കെ എടുത്ത് അദ്ദേഹത്തിൻ്റെ സംഭവരണം നാലര സംഘമുണ്ട്. പിന്നെ പുതിയ ഷൂട്ട് 22-ാം തീയതി മിസ്റ്റർ ഡീസൻറ്റ് തുടങ്ങാൻ പോകുന്നു.
അനിലിൻ്റെ ജീവിതത്തിൽ സിനിമ നമ്മൾ നേരത്തെ പറഞ്ഞ ബഹ്റിൻ്റെ തലസ്ഥാനത്തുള്ള ആ മരമായി മാറട്ടെ, ജീവൻ്റെ വൃക്ഷം.
Thank you,
Anil നട്ടുകൊണ്ടിരിക്കുന്നതും ഒരു വലിയ അല്ലെങ്കിൽ ഒരുപാട് വലിയ ജീവൻ്റെ വൃക്ഷങ്ങളല്ലേ.
thank you.
Thank you.
Thank you.